നമസ്കാരം. നമ്മൾ പിന്നെ ബേബി ഹോസ്പിറ്റലിൽ വന്ന് അച്ഛനെ കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉച്ചക്ക് ഭക്ഷണം കഴിച്ചിട്ടില്ല വീട്ടിൽ. ഇനിയിപ്പോൾ 2, 2:30 ആയില്ലേ. അപ്പോൾ നമ്മളിന്ന് ഗീതാ ഹോട്ടലിൽ പോകാമെന്ന് വിചാരിക്കുന്നു. വടകരയുള്ള ഗീതാ ഹോട്ടൽ, നമ്മളെ പഴയുള്ള. അപ്പോൾ അവിടെ ഒന്ന് പോയിട്ട് ഉച്ചഭക്ഷണം കഴിക്കാമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, നമുക്ക് അവിടുത്തെ കാഴ്ചകളൊന്ന് കാണാം. ഇത് നമ്മളിപ്പോൾ ബേബിന്ന്, നമ്മളെ പഴയ പാർക്കിപ്പം ബേബി ആയില്ലേ, ആ ബേബീൻ്റെ അടുത്ത് ഇപ്പം നമ്മൾ പുതിയ സ്റ്റാൻഡിലേക്ക് എത്തി. ഇത് കുറച്ചും കൂടിയാണ്. ആ സാധനം നേരെ ഓപ്പോസിറ്റാണ് നമ്മളെ ഗീത ഹോട്ടൽ വരുന്നത്. ആദ്യം ചെറിയൊരു ഹോട്ടലായിരുന്നു, ഇപ്പം കുറച്ച് വലുതാക്കി അടിപൊളിയാക്കിയിട്ടുണ്ട് ഹോട്ടൽ. നല്ല സ്പേസും കാര്യങ്ങളുണ്ട്. ഇപ്പം മേലെ ഇരിക്കാനുള്ള സൗകര്യം കാര്യങ്ങളുണ്ട്. നമ്മളെ വടകര ഹൈവേന്റെ പണി, ബ്രിഡ്ജിന്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നു കേട്ടോ. ഏകദേശം ഇങ്ങനെ അങ്ങനെ ഇപ്പം നല്ല പണി നടക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം സ്പീഡുണ്ട് ഇപ്പോൾ. കുറേ പ്രതിഷേധത്തിലായതിനു ശേഷം അത്യാവശ്യം പണി നല്ല സ്പീഡിൽ നടക്കുന്നുണ്ട്. നല്ല വെയിലാണ്. ഏകദേശം വിശപ്പ് നല്ലോണം ഉണ്ട് കേട്ടോ. എങ്ങനെയെങ്കിലും നമ്മൾ ഗീതയിലെത്തിയിട്ട് ചോറൊന്ന് തിന്നണം. ഒന്ന് രണ്ട് പ്രാവശ്യം നമ്മൾ കഴിച്ചിട്ടുണ്ട് പുതിയ ഈ ഗീത ഹോട്ടൽ തുറന്നതിന് ശേഷം. ഇത് ചെന്ന് നോക്കാം അങ്ങനെ ഉണ്ടെന്നുള്ളത്. നമ്മളെ റിനേഷ് ഉണ്ടാവും അവിടെ. ചിലപ്പോൾ നമ്മളെ കൂട്ടുകാരനുണ്ട് ഇവിടെ വർക്ക് ചെയ്യുന്നത് കേട്ടോ. നമ്മളെ ക്ലോസ് ഫ്രണ്ടിന്റെ സുസുക്കിന്റെ ഷോപ്പും കൂടി ഉണ്ട് ഇവിടെ. അപ്പം മൂപ്പര് ഇവിടെ ഉണ്ടാവും. കാണുന്നില്ല അല്ലേ? പുറത്തൊന്നും കാണുന്നില്ല.
ഇതാണ് ഗീത ഹോട്ടൽ.
ഗീത എത്തി മോനെ, ഗീത. ഒരു പച്ചടി, ഒരു തോരൻ. ഓക്കെ, നല്ല ക്വാളിറ്റിയിലെടുക്കണേ.
ബേസിക്കലി. നമ്മൾ ഗീത ഹോട്ടലിന്റെ ഉള്ളിലാണുള്ളത്. അപ്പോൾ ഗീത ഇപ്പോൾ ഭക്ഷണം കഴിച്ച് ഇറങ്ങുകയാണ്. 60 രൂപയാണ് ചോറിന്. അടിപൊളി ഭക്ഷണം, കുഴപ്പമില്ല. നല്ല പായസമുണ്ട്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ സ്പെഷ്യലായിട്ട് വാങ്ങിയതെന്ന് വെച്ചാൽ ബീഫാണ് വാങ്ങിച്ചത്. ബീഫ് പിന്നെ 300 രൂപയാണ് ബീഫിന് വരുന്നത്. അപ്പോൾ നല്ല അടിപൊളി സദ്യയാണ് വടകര ഗീത ഹോട്ടൽ. ഓക്കെ.